ഖത്തറിലുള്ള എൻ്റെ ഒരു സുഹൃത്ത്, തൽക്കാലം അദ്ദേഹത്തെ നമുക്ക് ജോസിച്ചൻ എന്ന് വിളിക്കാം. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ജെറ്റ് എയർവേസിൽ ലക്ഷക്കണക്കിന് രൂപ നിക്ഷേപിച്ചിരുന്നു. ജെറ്റ് എയർവേസ് പൂട്ടിപ്പോയതോടെ അദ്ദേഹം അതിൽ നിക്ഷേപിച്ച മുഴുവൻ തുകയും നഷ്ടപ്പെടുകയുണ്ടായി. ഈ തരത്തിലുള്ള അവസ്ഥയിലൂടെ പോയ ലക്ഷക്കണക്കിന് നിക്ഷേപകരെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ മ്യൂച്വൽ ഫണ്ടിലേക്ക് വരുമ്പോൾ ഇപ്പൊ ഞങ്ങൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ 17 വർഷത്തിലധികമായി ഈ ഒരു ഇൻഡസ്ട്രിയിൽ 3000-ലധികം നിക്ഷേപകരുടെ ഇപ്പൊ ഏകദേശം ഒരു 400 കോടിയോളം രൂപ ഞങ്ങൾ മാനേജ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഒരു നിക്ഷേപകന് പോലും ഏതെങ്കിലും ഒരു ഫണ്ടിൽ നിക്ഷേപിച്ചിട്ട് മുഴുവൻ തുകയും നഷ്ടമായ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇത് ഞങ്ങൾ മാത്രമല്ല, ടോട്ടൽ മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിയിൽ നോക്കിക്കഴിഞ്ഞാലും ഇത് തന്നെയാണ് അവസ്ഥ. 2 രൂപ മാത്രമാണ് ഈ ഒരു കമ്പനിയിലുള്ളത്. ഈ കമ്പനി കൂട്ടിപ്പോയി, ബാക്കി ഇവിടെ 98 രൂപ വേറെ പല കമ്പനികളിലുണ്ട്. അതുകൊണ്ട് തന്നെ മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞൊരു ഇൻവെസ്റ്റ്മെന്റ് കൂടുതൽ സുരക്ഷിതത്വമാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഈ ഒരു പ്രോസസ്സാണ്. ഇന്ത്യയിൽ ഈ 17 ലക്ഷം കമ്പനികളിൽ നിന്നും ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് വന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള 50 കമ്പനികൾ. ആ 50 കമ്പനികൾ ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതായി പോയാൽ മാത്രമേ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരുടെ മുഴുവൻ പണം നഷ്ടപ്പെടുള്ളൂ.